ഇന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ വില, കമ്പോള വില നിലവാരം, സ്വർണ്ണവില എന്നിവയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് സ്വർണത്തിന് വില കുതിച്ചുയർന്നു. അതുപോലെ റബ്ബറിന്റെ വിലയും മാറ്റമുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam R S four നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തെട്ട് രൂപ, I S N I twenty നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പത്ത് പൈസ. ഇന്ന് R S four, R S five എന്നിവയ്ക്ക് അമ്പത് പൈസയും I S N I ട്വൻറ്റിക്ക് അമ്പത് പൈസയും വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തെട്ട് രൂപ. കൊച്ചി മാർക്കറ്റിലും ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും അമ്പത് പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് ഫോർ നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത് രൂപ, I S S നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി നാല് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ലോട്ട് നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി രണ്ട് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിന്റെ വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ കമ്പോള വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് നൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ, ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ, കൊക്കോ ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ, കൊക്കോ പച്ച എഴുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ, കാപ്പിപ്പരിപ്പ് നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, കാപ്പി തൊണ്ടൻ ഇരുന്നൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ കമ്പോള വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം.
ഇന്ന് കേരളത്തിൽ സ്വർണത്തിന് വീണ്ടും അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച ഒരു പവൻ സ്വർണത്തിന് എഴുപത്തെട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയിലും എത്തി നിൽക്കുന്നു. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.